Community radio Benziger ഇപ്പോൾ സുഖിനോ ഭവന്തു. അവതരണം Priya Antony, സാങ്കേതിക സഹായം ബോണി ജെ ബേസ്.
നമസ്കാരം, സുഖിനോ ഭവന്തുവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രിയപ്പെട്ട യോഗ ഗുരു Priya ആന്റണിയാണ്. നമുക്ക് യോഗ ഗുരുവിനെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാണായാമങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ട യോഗ ഗുരുവിന് പറയാനുള്ളത്?
യോഗശാസ്ത്രത്തിൽ ശ്വാസത്തിന് പ്രാണൻ എന്നാണ് പറയുന്നത്. ശ്വാസം പോയി എന്നൊക്കെ പറയുമ്പോൾ പ്രാണൻ പോയി എന്നാണല്ലോ നമ്മൾ സാധാരണ ധരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റാണ് യോഗയിൽ പ്രാണന് ഉള്ളത്. അത് നമ്മളതിനെ കോസ്മിക് എനർജി എന്നും ബയോ എനർജി എന്നും വൈറ്റൽ ഫോഴ്സസ് എന്നും ഒക്കെ എടുത്ത് പറയാറുണ്ട്. ശ്വാസപ്രശ്വാസനോർ ഗതിവിച്ഛേദം പ്രാണായാമം എന്നാണ്. അതായത് നിയന്ത്രിതമായ അളവിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും അവയവങ്ങളിലേക്കും നിശ്ചിതമായ അളവിൽ പ്രാണനെ എത്തിക്കുക എന്നുള്ളതാണ് പ്രാണായാമം കൊണ്ട് യോഗയിൽ ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമുക്ക് വേണ്ടത് ഒരു നിയന്ത്രിതമായ ഒരു ശ്വാസോച്ഛ്വാസ രീതിയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് നിയന്ത്രണമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറ് പോലുമില്ല. നമ്മൾ ശ്വാസം എടുക്കുന്നതിനെക്കുറിച്ച് കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് നമുക്ക് ചുമയോ പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോഴാണ് ശ്വാസത്തിനെക്കുറിച്ച് നമ്മൾ അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത്. എന്നാൽ ദിവസേന ബോധപൂർവം ഈ ശ്വസനഗതിയെ ഒന്ന് ശ്രദ്ധിച്ച് അതിനെ നിയന്ത്രിച്ച് അതിൻ്റെ ശരിയായ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും മനസ്സിൻ്റെ തലത്തിൽ ഒരു വലിയ ഒരു മാറ്റം നമുക്ക് സംഭവിക്കും. ഞാൻ പറയുന്ന ദിവസേന ഒരു നിയന്ത്രിതമായ ഒരു ദീർഘശ്വാസം, നമുക്ക് പ്രാണായാമം ഒന്നും അറിയുന്ന ആളല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു യോഗ ഒരുപക്ഷെ പരിശീലിച്ചിട്ടില്ലാത്ത ആളാണെങ്കിൽ പോലും ദിവസേന ഒരു 10 മിനിറ്റ് ഡീപ്പ് ബ്രീതിങ് എടുക്കുക. വളരെ ദീർഘമായ വളരെ പതുക്കെയുള്ള ശ്വാസം ദീർഘമായിട്ട് എടുക്കുക, അതുപോലെ തന്നെ പതുക്കെ ശ്വാസം വിടുക. ഒരു 1:1 റേഷ്യോയിൽ, അതായത് എടുക്കുന്ന അത്രയും സമയം തന്നെ നമ്മൾ വിടാനും എടുക്കുന്ന രീതിയിലുള്ള ഒരു ശ്വസനഗതി നിങ്ങളൊന്ന് പരിശീലിച്ചാൽ തന്നെ അറിയാം, കുറച്ച് ദിവസം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ വരും, വളരെയധികം വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഫീൽ ചെയ്യും. നമ്മുടെ ശ്വാസകോശം വികസിക്കുകയും നെഞ്ചു വിരിയുകയും ശ്വാസകോശ സംബന്ധമായ പല രോഗങ്ങൾക്ക് പരിഹാരമുണ്ടാകുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ ദീർഘമായും നിയന്ത്രിതമായും ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സാധാരണ ശ്വാസം എടുക്കുന്നതിൻ്റെ ഒരു 10 ഇരട്ടി ക്വാളിറ്റി ഓക്സിജനാണ് അകത്തേക്ക് പോകുന്നത്. അതിനോടൊപ്പം തന്നെ 10 ഇരട്ടി പ്രാണശക്തിയും ഊർജവും എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് സ്വാംശീകരിച്ച് എടുക്കുകയാണ്. ഈ ശ്വാസം തന്നെ നിയന്ത്രിതമായി ഉച്ഛ്വസിക്കുമ്പോൾ അതോടൊപ്പം തന്നെ 10 ഇരട്ടി കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളയുകയും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പ്രക്രിയയും വളരെ ബോധപൂർവം നമ്മൾ ചെയ്താൽ മാത്രമേ ഇതെല്ലാം ശരീരത്തിൽ സംഭവിക്കുകയുള്ളൂ. പ്രാണനെ അയാമം ചെയ്യുക എന്നുള്ളതാണ് പ്രാണായാമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രാണനെ അയാമം ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനസ്സും നമ്മുടെ ശ്വാസവുമായിട്ട് ഒരു വലിയ ബന്ധമുണ്ട്. ആ വ്യക്തിയുടെ ശ്വാസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ആ മനുഷ്യൻ്റെ ആ അവസ്ഥ, ഇപ്പോഴത്തെ മാനസിക അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ശ്വാസോച്ഛ്വാസം ഒന്നല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ശാസ്ത്രം പറഞ്ഞു വെക്കുന്നത്, മനസ്സാ സ്പന്ദനം പ്രാണ, പ്രാണസ്യ സ്പന്ദനം മന, ഏതോ വിഹരദൗതന്യ മനോന്യം രഥ സാരഥി. അതായത് മനസ്സ് ചലിക്കുമ്പോൾ പ്രാണനും പ്രാണൻ ചലിക്കുമ്പോൾ മനസ്സും ചലിക്കുന്നു എന്നുള്ളതാണ്. അതായത് രഥവും അതിൻ്റെ സാരഥിയും പോലെയാണ് ഈ പ്രാണനും മനസ്സും തമ്മിലുള്ള ബന്ധം എന്നാണ് അതിനെ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ മനസ്സ് ശാന്തമാവണമെങ്കിൽ നമ്മുടെ ശ്വാസം ശാന്തമാവണം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാണായാമം പരിശീലനം നടത്തുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പ്രാണായാമം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മനസ്സിൻ്റെ അസ്വസ്ഥതകൾ, ആങ്സൈറ്റി, ആകുലത, പേടി, സ്വസ്ഥതയില്ലായ്മ, അങ്ങനെയുള്ള ഒരു മനസ്സിന് പരിഹാരമാർഗം എന്നുള്ള നിലയിലാണ് ഈ പ്രാണായാമം ഞാൻ പറയുന്നത്. ഭ്രമരി പ്രാണായാമം എന്നാണ് അതിൻ്റെ പേര്.
അപ്പോൾ ഈ പ്രാണായാമം കൊണ്ട് ശ്വാസോച്ഛ്വാസത്തിനൊക്കെ ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഭ്രമരി പ്രാണായാമം എന്ന് പറയുന്നത്?
ഭ്രമരി എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം. വണ്ടിൻ്റെ ചെറിയ മൂളിച്ച കേട്ടിട്ടുണ്ടല്ലോ. ആ വണ്ട് മൂളുന്നത് പോലെയാണ് നമ്മുടെ ഈ ഭ്രമരി പ്രാണായാമം ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നതിൻ്റെ ഗുണങ്ങൾ ആദ്യം തന്നെ ഞാൻ പറയാം. പലരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഉറക്കമില്ലായ്മ. നമ്മൾ പല എപ്പിസോഡുകളിലും ഉറക്കമില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ചിലരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അടുത്തിടയ്ക്ക് കേട്ട ഒരു വ്യക്തിയുടെ ഒരു പ്രശ്നമാണ്, രാത്രി ഉറങ്ങാൻ കിടക്കും, മനസ്സിലിങ്ങനെ പല പല നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും, അതിനൊരു നിയന്ത്രണവുമില്ല, നിയന്ത്രിക്കാനൊട്ട് ശ്രമിച്ചിട്ട് നടക്കുന്നുമില്ല. ഇങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഉറക്കം എന്ന് പറയുന്ന സംഭവമില്ല. പലപ്പോഴും വളരെ ക്ഷീണിതനായിട്ടാണ് രാത്രിയിൽ എപ്പോഴോ ഒന്ന് ഉറങ്ങിപ്പോകുന്നത്. പക്ഷേ അല്പസമയം ഉറങ്ങിയതിന് ശേഷം വീണ്ടും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. അതായത് വളരെ ചെറിയൊരു സമയത്ത് മാത്രമാണ് നമുക്ക് ഉറക്കമുള്ളത്. എഴുന്നേൽക്കുമ്പോഴുമൊക്കെ വളരെ ടയേർഡായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് എന്ന് മാത്രമല്ല, നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സും ശരീരവും ആകെ തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷനും കൂടെ പല വ്യക്തികളിലും ഉണ്ട്. ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതൊരു കാര്യം, ഈ ഭ്രമരി പ്രാണായാമം നിങ്ങൾക്ക് വളരെ ഫലപ്രദമാവും. കാരണം ഭ്രമരി പ്രാണായാമം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എത്ര നിയന്ത്രിച്ചാലും നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിന് ശാസ്ത്രീയ രീതിയിൽ പലതരം പരിശീലനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഇത്തരം പരിശീലനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൽ കാതലായ പല മാറ്റങ്ങളും സംഭവിക്കും. തലച്ചോറിൽ പല ബ്രെയിനിൻ്റെ കെമിസ്ട്രിയിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഹോർമോണൽ ഉൽപാദനം സംഭവിക്കും. അതായത് ഹാപ്പി ഹോർമോൺസൊക്കെ സെക്രീറ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണ് പതുക്കെ പതുക്കെ നമുക്ക് സ്ലീപ്പിൽ വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പോൾ ഭ്രമരി പ്രാണായാമം തീർച്ചയായിട്ടും ഈ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ നെഗറ്റീവ് ചിന്തകളോടുകൂടി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉള്ള ആ ഒരു അസ്വസ്ഥതയ്ക്ക് വളരെയധികം ഫലപ്രദമായ ഒന്നാണ്. മറ്റൊരു കാര്യം, നമ്മുടെ ശ്വാസം നേരെയാവുമ്പോൾ നമ്മൾ സെൽഫ് ഹീലിംഗ് എന്നുള്ളൊരു സിസ്റ്റം നമ്മൾ ഉത്തേജിക്കപ്പെടും. അതായത് നമ്മുടെ എല്ലാവരുടെയും മനസ്സും ശരീരവും ആരോഗ്യമായിട്ടിരിക്കാനായിട്ട് പ്രകൃതിയാലെ ഒരു ഉത്തേജനമുണ്ട്. നമ്മൾ പലപ്പോഴും അതിനെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. എന്നാൽ ശ്വാസം പതുക്കെ പതുക്കെ നേരെയായി തുടങ്ങുന്നതോടെ ഈ ഒരു ഹീലിംഗ് സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടുള്ള ഈ ഹീലിംഗ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പലവിധ രോഗങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ BP പേഷ്യൻസിന് വളരെ ഫലപ്രദമായ ഒരു പ്രാണായാമമാണ് ഈ ഭ്രമരി പ്രാണായാമം. കാരണം ഇത് സ്ഥിരമായിട്ട് ചെയ്ത് BPയുടെ മരുന്നുകൾ ഉപേക്ഷിച്ച വ്യക്തികൾ വരെ ഉണ്ട്. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ ചില ചില ഭാഗങ്ങളാണ് പ്രത്യേകിച്ച് നമുക്ക് ഉറക്കം വരാനും നമുക്ക് നല്ലൊരു മൂഡ് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സ്ട്രെസ്സ് കൈകാര്യം ചെയ്യാനും ഒക്കെ ഉള്ള കഴിവുകൾ തരുന്നത് തലച്ചോറിലെ ചില ചില ഏരിയാസ് ഉണ്ട്. അപ്പം ഈ ഏരിയാസൊക്കെ കുറെ കൂടെ ശാന്തമാക്കി നിർത്താനും നല്ല രീതിയിൽ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം. പിന്നെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കാനുള്ള ഒരു അപാരമായ ഒരു കഴിവ് ഭ്രമരി പ്രാണായാമത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നാഡീവ്യൂഹവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങൾ, പലതരം ന്യൂറോളജിക്കൽ ഇഷ്യൂസ് ഒക്കെ മാറാനും വരാതിരിക്കാനും ഒക്കെ നല്ലൊരു മാർഗമാണിത്. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് ദേഷ്യം. ദേഷ്യമില്ലാത്ത വ്യക്തികൾ വളരെ ചുരുക്കമാണ്. നമ്മൾ ദേഷ്യപ്പെടും സ്വാഭാവികമായിട്ടും. നമ്മളെ ദൈനംദിന ജീവിതത്തിലെ കുട്ടികളോടോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്നവരോടോ ഒക്കെ ദേഷ്യപ്പെടാനുള്ള സ്വാഭാവികമായ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഈ ദേഷ്യം നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. ചിലർക്ക് വല്ലാത്ത ദേഷ്യമാണ്. ഈ ദേഷ്യം കൂടി കൂടി പറയാ നമ്മുടെ മനസ്വസ്ഥത കളയുന്നു, നമ്മുടെ ബന്ധങ്ങൾ മോശമാകുന്നു, നമുക്ക് സന്തോഷമില്ലാതാകുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഈ ദേഷ്യത്തിന് വളരെ ഫലപ്രദമായ ഒരു പ്രാണായാമ മുറയാണ് ഭ്രമരി പ്രാണായാമം. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർ. ഈ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാരുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പൊതുവെ അവർ സ്ട്രെസ്സ് അല്പം കൂടിയ ആൾക്കാരും ദേഷ്യ സ്വഭാവമുള്ള ആൾക്കാരും ഒക്കെയാണ്. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഭ്രമരി പ്രാണായാമം ദിവസേന ചെയ്തു പോകേണ്ടതാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കാനും വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാനുമൊക്കെ വളരെ ഫലപ്രദമായ ഒരു പ്രാണായാമ മുറയാണ്.
പൊതുവേ ഈ ഭ്രമരി പ്രാണായാമത്തിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നൊരു ശാന്തത നമ്മുടെ മനസ്സിലേക്ക് തരുന്ന ഒരു പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം. പ്രത്യേകിച്ച് ഈ ശാന്തതയുടെ കാര്യം ഞാൻ എടുത്തു പറയുന്നത്, നമ്മുടെ മനസ്സ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, എപ്പോഴും വളരെ കലുഷിതമായ ചിന്തകൾ, നമുക്ക് പലപ്പോഴും പ്രതികരിക്കാൻ പറ്റാത്ത അവസരങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ഫ്രസ്ട്രേഷൻസ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. പലതരം ആശങ്കകൾ നമ്മുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. ഇതെല്ലാം സ്വാഭാവികമായിട്ട് തന്നെ വരുന്നതാണ്. പക്ഷെ ചിലർക്ക് ഇത് വളരെ കൂടുതലാണ്. അതായത് അവർക്ക് നിയന്ത്രിക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് അവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഏറെ ചിന്തകളുണ്ട്. ഈ ചിന്തകളുടെ ഈ ഏറ്റക്കുറച്ചിലുകൾ, അതായത് കടല തിരമാലകൾ പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ തിരമാലകളെ ശാന്തമാക്കാനായിട്ട് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് ഭ്രമരി പ്രാണായാമം.
അപ്പോൾ ഈ പറഞ്ഞ ഭ്രമരി പ്രാണായാമം ഒരുപാട് ഗുണങ്ങളേറിയതാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ട രീതി എന്നൊന്ന് പറയാമോ?
ഭ്രമരി പ്രാണായാമം പൊതുവെ ഏത് സമയത്തും ചെയ്യാം. എന്നാൽ രാവിലെ ഒഴിഞ്ഞ വയറിലൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഉത്തമം. ഇനി നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറിനൊക്കെ ശേഷം ഭ്രമരി പ്രാണായാമം അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. ചെയ്യുമ്പോൾ എപ്പോഴും പ്രാണായാമം, ഏത് പ്രാണായാമം ചെയ്താലും നല്ല വായു സഞ്ചാരമുള്ള ഒരു മുറി തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും സ്വസ്ഥമായിട്ടുള്ള അധികം വായു മലിനീകരണമൊന്നുമില്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കാൻ പറ്റുന്നെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ല ഒരു ഇടം. ആദ്യം കണ്ണുകളടച്ച് സ്വസ്ഥമായിട്ടിരിക്കുക. ഇപ്പോൾ തറയിലിരുന്ന് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കസേര ഉപയോഗിക്കാം. പക്ഷേ നട്ടെല്ല് നിവർത്തി ഷോൾഡേഴ്സൊക്കെ റിലാക്സ് ചെയ്ത് കണ്ണുകളടച്ച് അല്പം സമയം ഇരിക്കണം. ഇങ്ങനെ കണ്ണുകളടച്ചിരിക്കണമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ നമുക്കൊന്ന് മനസ്സിലാക്കാനും ഒന്ന് ശാന്തമാകാനും ഉള്ളൊരല്പസമയം കൊടുക്കാൻ വേണ്ടിയാണ് കണ്ണുകളടച്ച് ഇരിക്കാൻ പറയുന്നത്. അതിനുശേഷം മുഖത്ത് ചെറിയൊരു സ്മൈൽ കൊടുക്കുക. കാരണം പുഞ്ചിരി എപ്പോഴും വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നൊരു കാര്യമാണ്. ഒരാളെ നോക്കി ചിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതും ആ പുഞ്ചിരി തന്നെയാണ്. അപ്പം അതാണ് ആ പുഞ്ചിരിയുടെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മളോട് തന്നെ നോക്കി ഒരു പുഞ്ചിരിക്കാം. അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രാണായാമമാണ് കേട്ടോ ഇത്. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാണായാമമാണ്. അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നതിന് ശേഷം നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം ഒരു 4-5 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം, അധികം ഒന്നും ഹോൾഡ് ചെയ്യണ്ട, എന്നിട്ട് സാവധാനം ദീർഘമായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു അല്പസമയം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടെ ശാന്തത അനുഭവപ്പെടുമെന്ന് മാത്രമല്ല, പ്രാണായാമം ചെയ്യാനായിട്ട് നമ്മുടെ ശ്വാസകോശത്തെ ഒന്ന് ഒരുക്കുകയും ചെയ്യാം. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ചൂണ്ടുവിരൽ കൊണ്ട് രണ്ട് ചെവിയും ഒരുപാട് അകത്തോട്ടൊന്നും കയറ്റി വെക്കണ്ട. ജസ്റ്റ് രണ്ട് ചൂണ്ടുവിരലും ചെവിയുടെ അകത്തേക്കൊന്ന് വെച്ചാൽ മാത്രം മതി. ചിലർ ഒരുപാട് തള്ളിക്കയറ്റിയൊക്കെ വെക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ജസ്റ്റ് ചൂണ്ടുവിരൽ രണ്ടും അത് ചെവി അടഞ്ഞിരിക്കുന്ന രീതിയിൽ രണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ചെവി അടയ്ക്കുക. മറ്റു വിരൽ മടക്കി തന്നെ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ശ്വാസം സാവധാനം എടുക്കണം. സാവധാനം എടുത്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടിൻ്റെ മൂളലുണ്ടല്ലോ, ഈ വണ്ടിൻ്റെ മൂളൽ പോലത്തെ ഒരു ശബ്ദം പുറപ്പെടുപ്പിച്ചുകൊണ്ട് വേണം ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട്. ഒരു ഹിസ്സിങ് സൗണ്ട് എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. വണ്ടിൻ്റെ ആ ഒരു മൂളൽ. ഈ വണ്ടിൻ്റെ മൂളലെന്ന് പറയുമ്പോൾ വളരെ സാവധാനത്തിൽ ശ്വാസം വിടുന്നതിനോടൊപ്പം തന്നെ ചെയ്തു പോവുക. ഇത് നമ്മുടെ ശരീരത്തിലൊരു വൈബ്രേഷൻ ഉണ്ടാക്കും. ഈ വണ്ടിൻ്റെ മൂളിച്ച ഒരു ഹമ്മിങ് സൗണ്ടാണ്. അപ്പോൾ ഈ ഒരു ശബ്ദം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടേയിരിക്കും. ഓരോ പ്രാവശ്യവും ഈ പ്രാണായാമം ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ നാഡീവ്യൂഹം ശാന്തമാകാനും മനസ്സിന് ഒരു കൂളിംഗ് എഫക്റ്റ് തരാനും ഒക്കെ കുറച്ച് സമയത്തെ പ്രാണായാമം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരു 8-10 പ്രാവശ്യം ചെയ്യാം. ചിലർ 24 പ്രാവശ്യം ചെയ്യുന്നവരുണ്ട്. രാവിലെയും രാത്രിയും ചെയ്യുന്നവരുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളുടെ ഒരു കാഠിന്യമനുസരിച്ച് നമുക്ക് ഈ പ്രാണായാമത്തിൻ്റെ എണ്ണം കൂട്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ ദിവസേന ഒരല്പസമയം ഈ പ്രാണായാമം ചെയ്തു പോകുന്നത് വളരെ ഫലപ്രദമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു പ്രാണായാമമാണ്. വെറുതെ രണ്ട് ചൂണ്ടുവിരൽ ചെവിക്കകത്ത് വെക്കുക, ശ്വാസം ദീർഘമായിട്ടെടുക്കുക, വളരെ സാവധാനത്തിൽ ശ്വാസം വിടുക. വിടുമ്പോൾ വണ്ട് മൂളുന്നത് പോലെ ഒരു ശബ്ദം പുറപ്പെടുവിച്ച്, അധികം ഒച്ചയൊന്നും ഉണ്ടാക്കരുത്, നമുക്ക് കേട്ടാൽ മതി, അതുപോലെ ഒരു മൂളിച്ച കൊടുത്ത് ആ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത്രയേ ഉള്ളൂ ഭ്രമരി പ്രാണായാമം. വളരെ ലളിതമല്ലേ?
അപ്പോൾ ഈ ഭ്രമരി പ്രാണായാമത്തിന് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ലളിതമായിട്ടൊരു പ്രാണായാമമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ സ്ത്രീകൾ ആർത്തവ സമയത്ത് ഇത് ചെയ്യാറില്ല, അത് ഒഴിവാക്കണം. പിന്നെ ചെവിയിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ്, ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഈ പ്രാണായാമം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഹൈ BP ഉള്ള ആൾക്കാർ ആ BP ഒന്ന് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള യോഗാസനങ്ങളും മെഡിറ്റേഷൻസും ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഈ പ്രാണായാമം അനുഷ്ഠിക്കാറുള്ളൂ. പിന്നെ കൂടെ കൂടെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നവരാണെങ്കിൽ ഈ പ്രാണായാമം ചെയ്യാറില്ല. അത് അവർക്ക് വേണ്ടിയുള്ള മറ്റ് പല കാര്യങ്ങളുമുണ്ട് യോഗയിൽ. അതൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമാണ് ഈ പ്രാണായാമം നമ്മൾ ചെയ്യുന്നത്. പിന്നെ പൊതുവെ ഈ ഒരു പ്രാണായാമം ചെയ്യുന്നത് നമുക്ക് മൈഗ്രെയിനൊക്കെ ഉള്ളവർക്കുമൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പം ചിലർ ചോദിക്കും, തലവേദന ഉള്ള സമയത്ത് ഇത് ചെയ്യാൻ പാടുണ്ടോ? തലവേദന ഉള്ള സമയത്ത് നമ്മളത് ചെയ്യില്ല. അതിനുശേഷം ദിവസേനയുള്ള പ്രാക്ടീസിൽ ഈ മൈഗ്രെയിൻ്റെ കാഠിന്യം കുറയുകയും മൈഗ്രെയിൻ വരാതിരിക്കാനും ഒക്കെ ഉള്ള സാധ്യത നമുക്ക് കൊണ്ടുവരാനും ഒക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ്.
അപ്പോൾ വളരെ പ്രയോജനകരമായൊരു പ്രാണായാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കേട്ടത്. മനസ്സ് ശക്തമാക്കുകയും ശാന്തമാക്കുകയും ഒപ്പം തന്നെ നല്ലൊരു ഉറക്കം കിട്ടുകയും ചെയ്യുന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇതിലൂടെ ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ട രീതി, അതിനെക്കുറിച്ചും വിശദമായിട്ട് തന്നെ ഇന്നത്തെ സുഖിനോ ഭവന്തുവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുഖിനോ ഭവന്തു ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്തയാഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി സുഖിനോ ഭവന്തു നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
Community Radio Benziger ഇൽ നിങ്ങൾ ഇതുവരെ കേട്ടത് സുഖിനോ ഭവന്തു. അവതരിപ്പിച്ചത് Priya Antony. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.